അറേബ്യൻ രാജ്യങ്ങൾ സാമ്പത്തികമായി ഇറാനെ സഹായിക്കുന്നു എന്ന് ചില യൂറോപ്യൻ മീഡിയകൾ അഭിപ്രായപ്പെട്ടു. അപ്രതീക്ഷിതമായിരിക്കുന്ന ചില നയമാറ്റങ്ങൾ അറേബ്യൻ മേഖലയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും ഇറാനെ രാഷ്ട്രീയമായി നിലനിർത്തുക എന്നുള്ളത് അറബ് രാജ്യങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന സാഹചര്യമാണ് എന്നതിനാൽ അവരുടെ സാമ്പത്തിക തകർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിഷയത്തിലുമെല്ലാം ആ രാജ്യത്തെ അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ ഈ അറേബ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് നടത്തുന്നു എന്നുള്ളതാണ് യൂറോപ്യൻ പത്രങ്ങളുടെ വിലയിരുത്തൽ. നിലവിൽ അമേരിക്കൻ, യൂറോപ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം ഇപ്പം നടക്കുന്ന പാലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രാധാന്യമുള്ള ചർച്ചകൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. നിരീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക എന്ന ഒരു മേഖലയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് മിഡിൽ ഈസ്റ്റിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകത. എന്താണ് ഈ നയമാറ്റങ്ങൾക്കുള്ള കാരണം എന്നും അതിൻ്റെ അതിൻ്റെ കൂടെ വിലയിരുത്തപ്പെടുന്നു. അതിൽ പ്രധാനമായി പറയുന്ന കാര്യങ്ങളിൽ ഒന്ന്, എഴുപത്തിയഞ്ച് വർഷമോ അതിൽ കൂടുതലോ ബന്ധമുണ്ട് പരമാവധി അറേബ്യൻ രാജ്യങ്ങൾക്ക് അമേരിക്കയുമായി. ഒരു തരത്തിലും ഒരു സാഹചര്യത്തിലും ഒരു അവസ്ഥയിലും റഷ്യയുമായിട്ടോ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഉള്ള കാലത്ത് അവരുമായിട്ടോ ശേഷം റഷ്യയുമായിട്ടോ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന ചൈനയുമായിട്ടോ കൊറിയൻ കൊറിയയുമായിട്ടോ ബന്ധം അവർക്ക് തീരെയില്ല. പ്രത്യയശാസ്ത്ര വൈരുദ്ധ്യവും പ്രത്യയശാസ്ത്ര വിരോധവും കമ്മ്യൂ കമ്മ്യൂണിസവുമായി ഇസ്ലാമിക ദർശനത്തിലുണ്ട് എന്നതിനാൽ അവർ ആ അകലം പാലിച്ച് തന്നെ പോന്നു. അതുകൊണ്ട് ക്രിസ്തീയ പക്ഷത്തോടൊപ്പം നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. ക്രിസ്തീയ പക്ഷം എന്ന് പറഞ്ഞാൽ ഒരു മതരാഷ്ട്രം അല്ലെങ്കിൽ മതസങ്കല്പം, മതസംവിധാനത്തോടൊപ്പമാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പരമാവധി രാജ്യങ്ങളിലുള്ളത്. അവർക്കൊക്കെ നിലവിട്ട സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പോലും ഒരു ക്രിസ്തു മത വിശ്വാസത്തിൽ ഊന്നിയിരിക്കുന്ന അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനമുണ്ട്. നമ്മൾ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് അവരുടേതും ഇപ്പോഴത്തെ ചൈനയുടേതും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്ര ദർശനവും കാഴ്ചപ്പാടുമാണ്. അവർ മതവിരുദ്ധമായിരിക്കുന്ന ചേരിയും നിലപാടുകളും സമീപനങ്ങളും എടുക്കുകയും റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പോലെയുള്ള ന്യൂനപക്ഷ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷപരമായിരിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന രാജ്യമായിട്ട് പല ഘട്ടങ്ങളിലും ചൈന അറബ് ലോകം വിശേഷിപ്പിക്കാറുമുണ്ട്. അതുകൊണ്ട് അവരുമായിട്ടുള്ള അകൽച്ച കൂടിക്കൂടി വരിക എന്നല്ലാതെ ചേർന്ന് നിൽക്കാറില്ല. ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ച് നയത്തിന് ചില മാറ്റങ്ങൾ അറബ് രാജ്യങ്ങളിൽ വരുത്തി. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമായിരിക്കുന്ന ബാഗ്ദാദിനോട് ചേർന്നുള്ള പ്രദേശങ്ങൾ, അല്ലെ ബാഗ്ദാദിനെ ആക്രമിക്കരുത് എന്നുള്ളതും ഇറാഖിനെ കീഴടക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം ഒടുവിലത്തെ ഘട്ടത്തിൽ, അതായത് കുവൈറ്റൊക്കെ സ്വാതന്ത്ര്യമായി പിന്നീട് പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുന്നത്. ഈ ഘട്ടത്തിൽ യുദ്ധത്തിൻ്റെ സാഹചര്യ സംവിധാനങ്ങളിലൊക്കെ ആദ്യം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. സദ്ദാം ഹുസൈൻ്റെ രാജ്യത്തിന് നേരെ സാമ്പത്തിക ഉപരോധം, അത് കർശനമായിരിക്കുന്ന ഉപരോധമാണ്. ആ ഉപരോധം ഭേദിക്കാൻ വേണ്ടി അമേരി ഈ ഇറാഖിന് സാധിക്കാതെ വന്നു. അതുകൊണ്ട് അവിടുത്തെ കുട്ടികൾക്ക് പോലും പോഷകാഹാരം എത്തിക്കുന്ന കാര്യം പോലും തടയപ്പെട്ടു എന്നൊരു പരാതി യു എൻ സഭയിൽ പോലും ഉന്നയിക്കപ്പെട്ടതാണ്. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വീണ്ടും ഒരു യുദ്ധം വരുന്ന സമയത്ത് നമ്മുടെ സാംസ്കാരിക മൂല്യത്തിന് നേരെയുള്ള വെടിവെപ്പാണ് നിങ്ങൾ ചെയ്യുന്നത്, നിർത്തണമെന്ന് അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷിനോട്, ജൂനിയർ ജോർജ് ബുഷിനോട് പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ മെസോപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ അറേബ്യൻ സംസ്കാരമാണ്, മാനവ സംസ്കാരമാണ്, മുസ്ലിം സംസ്കാരമാണ്. ആ സംസ്കാരത്തിലാണ് ലോകത്തിന് സംസ്കാരം ഉണ്ടായത്. അവിടേക്ക് ഒരു അമേരിക്കൻ പട ചെന്ന് കയറുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് നഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കുവൈറ്റിനുണ്ടായിരിക്കുന്ന നഷ്ടങ്ങളെല്ലാം വകവെച്ച് കൊടുക്കാൻ വേണ്ടി ഇറാഖ് തയ്യാറാവുകയും അവിടെയുള്ള പെട്രോളിയം അമേരിക്കയുടെ നിയന്ത്രണത്തിൽ പുറത്ത് വിൽപ്പന നടത്തുകയും അതിൻ്റെ പണം എടുത്തുകൊണ്ട് കുവൈറ്റിന് കൊടുക്കുകയും അവിടുന്ന് രാജ്യം വിട്ടുപോയ മറ്റ് വ്യത്യസ്ത ലോക രാജ്യങ്ങൾക്ക്, ഇന്ത്യയിൽ തന്നെ ഏകദേശം ഒരു ലക്ഷത്തിലധികം, ഒന്നേകാൽ ലക്ഷത്തോളം ഇന്ത്യക്കാർ അന്ന് മടങ്ങി വന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും അന്നത്തെ വില കണക്ക് നോക്കുന്ന സമയത്ത് മൂന്നര ലക്ഷം രൂപ മുതൽ അവർക്ക് നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഇന്ത്യക്കാർക്കും കിട്ടിയിട്ടുണ്ട് ആ പണം. അങ്ങനെ ലോകത്തിലെ എത്രത്തോളം രാജ്യങ്ങളിൽ ഉള്ള ആളുകൾ കുവൈറ്റിൽ അന്ന് ജോലി ചെയ്തിട്ടുണ്ടോ അവർക്ക് മുഴുവനും കിട്ടിയിരിക്കുന്ന ഈ സാമ്പത്തിക നഷ്ടപരിഹാരം ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പെട്രോളിയം മറ്റു ലോക രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തിയിട്ട് വാങ്ങിയ പണത്തിൽ നിന്ന് നൽകിയത്. അതോടുകൂടി ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അവർ പാപ്പരായിപ്പോയി. അവിടുത്തെ സാമ്പത്തിക നില തകർന്നു, തൊഴിൽ മേഖല നഷ്ടപ്പെട്ടു. അങ്ങനെ വലിയ പ്രയാസവും ഞെരുക്കങ്ങളും ഉള്ള ആ രാജ്യത്തിന് നേരെ പിന്നീട് യുദ്ധമാണ്. ഇറാഖിൻ്റെ ആകാശത്തിലെ അറുപത് ശതമാനം ഭാഗങ്ങളും നിരോധിത മേഖലയായിട്ട് അമേരിക്ക പ്രഖ്യാപിച്ചു. എന്ന് വെച്ചാൽ ഇറാഖ് എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ അറുപത് ശതമാനം ആകാശത്തിലൂടെയും ഇറാഖിന് വിമാനം ഓടിക്കാൻ പാടില്ല, ഉണ്ടെങ്കിൽ വെടിവെച്ച് വിടും. അങ്ങനെ ഒരു വിമാനം അങ്ങനെ വെടിവെച്ചിട്ട റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം വന്ന സമയത്ത് നഷ്ടപരിഹാരത്തിൻ്റെ വിഷയങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് ഇറാഖിനെ ആക്രമിക്കുന്നത് പ്രസക്തമായിരിക്കും ചോദ്യം അറബ് രാജ്യം ചോദിച്ചു. പക്ഷേ അത് അന്നത്തെ പ്രസിഡന്റ് അംഗീകരിച്ചിട്ടില്ല. ഇറാഖിന് നേരെ യുദ്ധമുണ്ടായി, നമുക്കറിയാം. ബസറ വീണു, ബാഗ്ദാദ് വീണു, സദ്ദാമിനെ പിടികൂടി. അങ്ങനെ നാശകൂശമായ ആ രാജ്യം അട്ടിമറിക്കപ്പെട്ടു. പിന്നീട് കരുത്തോടെയും ശക്തിയോടെയും പ്രതാപത്തോടെയും പിന്നീട് ആ രാജ്യം ഉയർത്തെഴുന്നേറ്റില്ല എന്നുള്ളതിന് ഞാനും നിങ്ങളൊക്കെ സാക്ഷിയാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സമാനമായ രീതിയിൽ നശിപ്പിക്കാതെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ശ്രമം മറ്റ് ലോക രാജ്യങ്ങളും പരീക്ഷിച്ചു. അതിലൊക്കെ അമേരിക്ക വിജയിച്ചു. രണ്ടാമത്തത് ലിബിയായിരുന്നു. ലിബിയ വീണു, ഗദ്ദാഫിനെ പിടികൂടി വെടിവെച്ച് കൊന്നു. ഈ സുഡാനിലേക്ക് പോയി, സുഡാ സുഡാനിൽ മുഹമ്മദ് ബഷീറിനെ പിടിച്ചു, രാജ്യത്തെ രണ്ടാക്കി വിഭജിച്ചു. പിന്നീട് ഭരണത്തിൽ നിന്ന് അയാളെ പുറത്താക്കി. ഈജിപ്തിലേക്ക് പോയി ഹുസ്നി മുബാറക് ഇരുപത്തിയേഴ് മുപ്പത് വർഷത്തോളം ഭരിച്ചതാണ്. ഹുസ്നി മുബാറക്കിനെ അഴിമതി കുറ്റം ആരോപിച്ചു. അയാൾ ഈ കോടതിയിലേക്കുള്ള യാത്രാ മധ്യേ മരണപ്പെട്ടു. അങ്ങനെ അവിടെ തുടങ്ങിയിട്ട് പത്ത് രാജ്യങ്ങളുടെ തെമ്മാടി ലിസ്റ്റിൽ ഏകദേശം എട്ട് രാജ്യവും മുസ്ലിം രാജ്യവും രണ്ട് രാജ്യം, ഒന്ന് ക്യൂബയും വെനിസ്വേലയും രണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യവുമായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, യുദ്ധം മറ്റൊരു രീതിയിലേക്ക് ഒക്ടോബർ ഏഴാം തീയതി മാറി. പിന്നീട് യുദ്ധത്തിൻ്റെ ഗതികളും അവസ്ഥകളും സാഹചര്യങ്ങളും മാറ്റങ്ങളും വന്നു. ഏറ്റവും ഒടുവിൽ അറബ് ലോകത്തെ ഞെട്ടിപ്പിച്ച സംഭവം, ഞങ്ങൾ സുരക്ഷിതരല്ലെന്ന് അവർക്ക് ബോധ്യമായതും അമേരിക്ക നമ്മളെ ചതിക്കുമെന്നുള്ളതും ചതിക്കുപ്പായമാണ് അവർ അവരുടെ ശരീരത്തിലുള്ളത് എന്നുള്ളതും നമ്മൾ എത്രത്തോളം അവർക്ക് സഹായം ചെയ്ത് കൊടുത്താലും ഒരു കാര്യവുമില്ല, അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അവർ തങ്ങളെ ആക്രമിക്കും എന്ന് തെളിഞ്ഞതാണ് ഖത്തറിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം. മൗനം പാലിച്ചതായിരുന്നു അമേരിക്ക. കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അതറിയാമായിരുന്നു. പല ഘട്ടങ്ങളിലും ഹമാസിൻ്റെ നേതാക്കന്മാർ ഖത്തറിൽ ഉണ്ടായിട്ട് ഇസ്രായേൽ അവരെ വധിക്കാതിരുന്നത്, ഇതിന് മുൻപത്തെ ഒരു ഒരു റിട്ടോ റിപ്പോർട്ടിൽ ഫേസ് ടു ഫേസ് ഒരു അഭിമുഖത്തിൽ, ബി ബി സി ആണോ റോയിട്ടേഴ്സ് ആണോ എന്ന് ഓർമ്മയില്ല, ഒരു അഭിമുഖത്തിൽ ഇസ്രായേലിൻ്റെ ഒരു പ്രതിനിധി, സർക്കാർ പ്രതിനിധി ഒന്നല്ല, ഇസ്രായേൽ ഇസ്രായേലിൽ ബന്ധപ്പെട്ട ഒരാൾ പറയുന്നുണ്ട്, തങ്ങൾ അമേരിക്കയും ഖത്തറുമായിട്ടുള്ള ബന്ധത്തിൽ ഉടക്കുണ്ടാവും എന്ന് പേടിച്ചിട്ടാണ് അവിടെ വെച്ച് ഹമാസിൻ്റെ നേതാക്കളെ കൊലപ്പെടുത്താതിരുന്നത് എന്നുള്ളത്. ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത് ഇറാഖ് ഖത്തറിൽ വെച്ചിട്ടല്ല, ഖത്തറിലാണ് അദ്ദേഹത്തിൻ്റെ താമസം, അദ്ദേഹത്തിൻ്റെ ഫാമിലി, ഓഫീസ്. അവിടെ ഈ ഹമാസിന് ഒരു വലിയ ബിൽഡിംഗ്, ഒരു എട്ട് നില ബിൽഡിങ്ങിൻ്റെ ഓഫീസ് ഖത്തറിൽ ദോഹയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഓഫീസ് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ താലിബാൻ അവിടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. അതും ഈ ബാഗ്ദാദിലുണ്ട്, കടലിനോട് ചേർന്നിട്ടാണ് ആ ഓഫീസുള്ളത്. ഞാൻ ഓഫീസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രവർത്തിക്കുന്ന മേഖലയാണ്. അതേപോലെ തന്നെ ഈ ഇവിടെ ഇസ്രായേലിൻ്റെ മൊസാദിനും അവിടെ ഓഫീസുണ്ട്. മൊസാദിൻ്റെ ഓഫീസില്ലെങ്കിൽ പോലും ഓഫീസ് സമുച്ചയം പോലെ അല്ലെങ്കിൽ സംവിധാനം പോലെയുള്ള സാഹചര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ പൗരന്മാർ ഖത്തറിൽ ജോലി ചെയ്യുന്നുണ്ട്, ചില മേഖലയൊക്കെ അവരും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയാണ് അങ്ങോട്ട് എല്ലാ എല്ലാ വിഭാഗങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഏറ്റവും പ്രോജ്വലനായിരിക്കുന്ന ഹമാസിൻ്റെ നേതാവ് അവിടെ താമസിച്ചിട്ട് പോലും ആക്രമിക്കാതിരുന്ന ഇസ്രായേൽ ഇറാനിലെത്തിയ സമയത്ത് ആക്രമിച്ചു എന്ന് പറയുമ്പോൾ ഈ ബന്ധം നിലനിർത്തൽ അനിവാര്യമാണ് എന്ന് അമേരിക്കക്കും ബോധ്യപ്പെട്ടുകൊണ്ടാണ്. കാരണം അമേരിക്കയുടെ വിഷയത്തിലും ഖത്തർ ഇടപെട്ടുകൊണ്ട് പല പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന്, ഇറാൻ ഇറാൻ അമേരിക്കൻ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ഒരു ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട് അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയത് ഖത്തറാണ് മധ്യസ്ഥത വഹിച്ചത്. അതേപോലെ തന്നെ താലിബാൻ്റെ അകത്ത് ഈ താലിബാൻ രണ്ടാമത് ഭരണം അട്ടിമറിച്ചുകൊണ്ട് ഈ ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഭരണ ഭരണം അട്ടിമറിച്ചുകൊണ്ട് താലിബാൻ പിടിച്ചെടുത്ത ആ സമയത്ത് ഏകദേശം അയ്യായിരത്തിൻ്റെ മേലെ അമേരിക്കൻ സൈനികർ അവരെ കുടുങ്ങിപ്പോയി. അവരെ ജീവൻ രക്ഷപ്പെടാൻ പെടാൻ വേണ്ടിയിട്ട് പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയത് ഖത്തറാണ്. അങ്ങനെ ബന്ധ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാലങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതേ ഖത്തറിനെ അമേരിക്ക ഒളിഞ്ഞിരുന്നു കൊണ്ട് ആക്രമിച്ചു എന്നുള്ളതാണ്. അതോടുകൂടി അറബ് രാജ്യങ്ങൾക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഞങ്ങൾ സുരക്ഷിതരല്ല എന്നുള്ളത്. അമേരിക്കയുമായിട്ട് നേർക്ക് നേരെ മുഖാമുഖം ഏറ്റുമുട്ടാൻ തയ്യാറാണ്, ഞങ്ങൾ യുദ്ധത്തിന് എല്ലാവിധ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട് എന്ന് ലോകരാജ്യത്തോട് ഉറക്കെ വിളിച്ച് പറഞ്ഞ ലോകത്തിലെ ഏക മുസ്ലിം രാജ്യത്തിൻ്റെ പേര് ഇറാൻ എന്നാണ്. അവർ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്, അവർ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഇനിയും അവർ യുദ്ധത്തിന് തയ്യാറുമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അറേബ്യൻ സംസ്കാരത്തിൻ്റെ അവരുടെ ആ മഹത്വം നിലനിർത്തുന്നത് ഇറാനാണ് എന്ന കാര്യം സംശയമില്ല. ഇറാൻ എങ്ങാനും ഒടിഞ്ഞാൽ അറബ് രാജ്യങ്ങളുടെ മേലെ അമേരിക്ക കിടന്ന് ഉരുളും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ആ ഇറാനെ നിലനിർത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണെന്നുള്ള ബോധ്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഇറാന് നൽകുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. രഹസ്യമായിരിക്കുന്ന പരസ്യം എന്ന് പറയുന്ന പോലെ ആ പണം, ആ പണത്തിൽ അവർ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. അത് റഷ്യയിൽ നിന്നോ മറ്റോ ആയിരിക്കും നിർമ്മിതമായിരിക്കുന്ന. ഇറാൻ്റെ തന്നെ നാലോളം ഫാക്ടറി മറ്റ് ലോകരാജ്യത്തിലുണ്ട് എന്ന് പറയുന്നു. അതിൽ ഒന്ന് റഷ്യയിലാണ്, ചൈനയിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു, അവർ സ്ഥിരീകരിച്ചിട്ടില്ല. മറ്റു രണ്ട് രാജ്യങ്ങൾ എവിടെ, മറ്റേ ഏത് രാജ്യത്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദീകരണം പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ഇറാനിൽ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ അല്ലെങ്കിൽ ഇറാൻ വാങ്ങുന്ന ആയുധങ്ങൾ ഒരു പരിധി വരെ അത് യമനിലേക്ക് പോകുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഒരു പരിധി വരെ പാലസ്തീനിലെ ഹമാസിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഏത് വഴിയാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നതിനെ, ഏത് വഴിയിലൂടെയാണ് എത്തുന്നത് എന്നതിനെക്കുറിച്ച് ഏത് തരത്തിൽ ചിന്തിച്ചിട്ടും ഇസ്രായേലിനോ അമേരിക്കക്കോ ഇപ്പോൾ അത് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആകാശത്തിലൂടെയില്ല, കടലിലൂടെയില്ല, ഭൂമിയിലൂടെയില്ല. പക്ഷെ അവരുടെ കയ്യിലേക്ക് ആയുധം എത്തുന്നുണ്ട്. അതിൻ്റെ ഒരു മാസ്മരിക സംഭവങ്ങൾ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി സംവിധാനം നിശ്ച നിശ്ചയിച്ചിട്ട് പോലും പരാജയപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം അറബ് രാജ്യങ്ങൾ ഇറാൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും രാഷ്ട്രീയം രാഷ്ട്രീയ രംഗത്ത് സജീവത ഉണ്ടാവാനും വേണ്ടി നൽകുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിരിക്കുന്ന ഒരു സത്യമാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കും വല്ലാത്ത രീതിയിലുള്ള മാനസിക പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.